എക്സ്പ്രഷൻസ് ഒക്കെ കുറച്ച് അധികമാണെങ്കിലും ഇത് ഉണ്ടാക്കി വന്നപ്പോൾ സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. ഒരു സൂപ്പർ ചോക്ലേറ്റ് മോസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാവേ. ആരും സംശയിക്കേണ്ട, ആദ്യം കാണിച്ചത് മുട്ട തന്നെയാണ്. അതും പുഴുങ്ങിയ രണ്ട് മുട്ട. പുഴുങ്ങിയ മുട്ടയിട്ടാൽ അതിനൊരു വിയേർഡ് ടേസ്റ്റും സ്മെല്ലും ഒക്കെ ആയിരിക്കില്ലേ എന്നൊരു സംശയം നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു. അതാണ് പല എക്സ്പ്രഷൻസ് എൻ്റെ മുഖത്ത് മിന്നി മായുന്നത്. അപ്പോൾ ഒന്നുമില്ല, വെറും സിമ്പിളാണ്. ഞാൻ കാണിച്ച പോലെ രണ്ട് പുഴുങ്ങിയ മുട്ട, കുറച്ച് ബദാം സോക്ക് ചെയ്ത് വെച്ചത്. സോക്ക് ചെയ്യാൻ മറന്നുപോയാലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ സോക്ക് ചെയ്തിട്ടില്ലായിരുന്നു, പക്ഷെ കുഴപ്പമൊന്നുമില്ല. തേൻ, വാനില എസൻസ് ഉണ്ടെങ്കിൽ ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു, പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. മധുരത്തിന് തേൻ കൂടാതെ ഞാൻ കുറച്ച് മേപ്പിൾ സിറപ്പ് കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡേറ്റ്സ്, അതും സോക്ക് ചെയ്ത് വെച്ചാൽ അത്രയും നല്ലത്. കുറച്ച് പാല്, അത് കൺസിസ്റ്റൻസി അനുസരിച്ച് ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം.
സർപ്രൈസ്.
നന്നായിട്ടൊന്ന് സെറ്റ് ആവാനാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അതൊരു രണ്ടു മൂന്ന് മണിക്കൂർ വെച്ചാൽ മതി. ഇത് പക്ഷേ ഞങ്ങൾ അടുത്ത ദിവസമാണ് എടുത്തത്.
മാടി ചോക്ലേറ്റ്.
അപ്പൂസ് ടേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞു എനിക്കിത് കുറച്ച് മതിയെന്ന്. നമുക്ക് അവസാനം കാണാം. ഇവരുടെ ഒന്നും എക്സ്പ്രഷൻ കണ്ടിട്ടൊന്നും മനസ്സിലാവാഞ്ഞിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
എങ്ങനെയുണ്ട്?
വിചാരിച്ച പോലെ അല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇതിനകത്ത് മുട്ടയുടെ മണമോ മുട്ടയുണ്ടെന്നോ നമുക്ക് തോന്നുന്നു.
ഇല്ല,
അപ്പൂസും അമ്മൂസും എൻജോയ് ചെയ്ത് അത് കഴിച്ചു.
കൊള്ളാം.
അതിനകത്ത് എന്തോ ഒരു ഒരു സാധനം ഹൈഡ് ചെയ്ത് കിടപ്പുണ്ട്, എന്നാന്നറിയാവോ?
ഇതിലെ മെയിൻ ഐറ്റം എന്താന്ന് ഇച്ചയ്ക്ക് പറയാവോ എന്ന് ചോദിച്ചിട്ട് ഇച്ച ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ആള് ടേസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല കേട്ടോ. അതിൽ മുട്ടയുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് ഇച്ചയ്ക്ക് മനസ്സിലായത്. പക്ഷെ അതിൻ്റെ ഒരു ടേസ്റ്റും അറിയാനില്ല.
ചോക്ലേറ്റ് കൊള്ളാം, സംഭവം കൊള്ളാം.
എനിക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞ ആള് പിന്നെയും പിന്നെയും കോരിയിട്ട് കഴിക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും.
തിന്നടാ.
അമ്മ.